നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ തവണ ഒന്നുകൂടി കേരളക്കര ഒന്നാകെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മഴയായിരുന്നതുകൊണ്ടാണോ വെള്ളക്കെട്ടുണ്ടായിരുന്നതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല, കേരളം കത്തിക്കുമെന്നുള്ള ഭീഷണികൾ ഈ തവണ കേൾക്കാനേ ഉണ്ടായിരുന്നില്ല. മോട്ടോർ വാഹന വകുപ്പ്, life style influencers, travel vloggers, കേരളത്തിലെ പ്രശസ്തർ, ഇവർക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ കേരളം കത്തിക്കുമെന്നുള്ള ഭീഷണികൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ഈ ഒരു ഭീഷണികളുടെ ഉറവിടം തേടി പോവുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ കുട്ടികളടക്കം ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കാറുണ്ട് എന്നുള്ളതാണ് നിയമ സംവിധാനം നമ്മളോട് പറയുന്നത്. ഇത്തവണ സഞ്ജു ടെക്കി അദ്ദേഹത്തിന്റെ കാറിൽ കുളം നിർമ്മിച്ച് അത് ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് പോലീസ് നടപടി ഉണ്ടാവുന്നതും അദ്ദേഹത്തിന്റെ കാറ് കസ്റ്റഡിയിലെടുക്കുന്നതും. സഞ്ജു അവകാശപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം കാറിൽ, അദ്ദേഹം പൈസ കൊടുത്ത് വാങ്ങിച്ച സ്വന്തം കാറിലാണ് അദ്ദേഹം ഇത്തരത്തിൽ ജലവുമായിട്ട് പോയത് എന്നുള്ളതാണ്. അതേപോലെ വാഹനത്തിന്റെ Airbag ഒക്കെ പൊട്ടി തകർന്ന് പുറത്തേക്ക് വരുന്ന കാഴ്ചകളും കാണുവാനായിട്ട് ഇടയായി. എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അത് റീച്ചിനാണെന്ന് സമ്മതിച്ചു തരുന്ന രീതിയിലേക്ക് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസേഴ്സ് കുറച്ചും കൂടെ റിയലായി മാറിയിട്ടുണ്ട്. നിയമ നടപടി ഉണ്ടാവുന്നതും വാർത്തകളിൽ നിറയുന്നതുമെല്ലാം റീച്ചിനെ സഹായിക്കും. പത്ത് ലക്ഷം കൊടുത്താൽ പോലും തനിക്ക് ഇതുപോലൊരു റീച്ച് ഉണ്ടാവത്തില്ലായിരുന്നു. പോലീസിനും നിയമ സംവിധാനങ്ങൾക്കുമെല്ലാം നന്ദി എന്ന് അറിയിച്ചുകൊണ്ടാണ് സഞ്ജു ടെക്കി അദ്ദേഹത്തിന്റെ ഇന്നലത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം കോടതി ഇടപെടുന്നു, ശക്തമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാവുമെന്ന് അറിയാനായിട്ട് കഴിയുന്നു. ഏതായാലും സഞ്ജു ആവേശത്തിൽ ഷെയർ ചെയ്തൊരു വീഡിയോ പല മാധ്യമങ്ങളും ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിതാണ്.
പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, അതായത് എന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്റെ ഫ്രണ്ടിന്റെ ലൈസൻസ് കട്ട് ചെയ്തു, എന്റെ വണ്ടിയുടെ ആർ സി കട്ടാക്കി. ഇതിന്റെ എല്ലാ ആൻസർ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്.
നിയമലംഘനത്തിനെതിരെ മറ്റന്നാൾ എം വി ഡി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകാനിരിക്കുമ്പോഴും ആവേശത്തിലാണ് അമ്പാനും പിള്ളേരും. മാധ്യമങ്ങളെയും വകുപ്പുകളെയും പരിഹസിക്കുകയാണ് സഞ്ജു ടെക്കി. എന്തായാലും സംഭവത്തിൽ കർശന നടപടി വേണമെന്ന് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഡിവിഷൻ ബെഞ്ച് സഞ്ജു ടെക്കിക്കെതിരെ റിപ്പോർട്ട് തേടിയത്. മോട്ടോർ വാഹന ചട്ടം ലംഘിക്കുന്ന എല്ലാ ബ്ലോഗർമാർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ടാറ്റ സഫാരി കാറിനുള്ളിൽ Swimming Pool ഒരുക്കിയുള്ള യാത്ര സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിനെ തുടർന്ന് Alappuzha enforcement R T O Sanju ടെക്കിക്കെതിരെ നടപടിയെടുത്തിരുന്നു.
ഹൈക്കോടതിക്ക് തിങ്കളാഴ്ച രാവിലെ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ നടപടികളുടെയും റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് സമർപ്പിക്കുന്നതാണ്.
വാഹനം പിടിച്ചെടുത്ത അധികൃതർ.
മാധ്യമങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യുന്ന രീതി, നമ്മളിതിനെ നോക്കിക്കാണുന്ന രീതി എല്ലാം കോമഡി ആയിട്ടാണ്. നമ്മളിത് വളരെ ലൈറ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഗുരുതര നിയമലംഘനം ആരുടെയെങ്കിലുമൊക്കെ ജീവന് ഹാനിയാവുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഒരു രീതിയിലേക്ക് ഇത് നിൽക്കത്തുണ്ടായിരുന്നില്ല. ഒരു വാഹനത്തിൽ, അതും ഒരു കാറിൽ അത്രയധികം ജലം ശേഖരിച്ചുകൊണ്ട് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് കോമൺ സെൻസിൽ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമുണ്ട്, വണ്ടിയുടെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുക എന്നുള്ളത്. അങ്ങനെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുകയും വെള്ളത്തിന്റെ പ്രഷർ ഒരു സൈഡിലേക്ക് തള്ളുകയും ചെയ്ത സമയത്തായിരിക്കാം ഈ Airbag ഒക്കെ പൊട്ടി തകർന്ന് പുറത്തേക്ക് വരുന്നത്. അതൊക്കെ വിദഗ്ധർ പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെയാണെങ്കിലും അത്തരത്തിലുള്ള ഒരു യാത്ര ബാക്കിയുള്ള ആളുകൾക്കും ഭീഷണിയാണ്. അത്തരത്തിൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ പൊതുനിരത്തിൽ കൂടെ പോകുന്ന ഒരു വണ്ടി, അത് നമുക്കറിയാം ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് വലിയ തിരക്കുണ്ട്. ആ ഒരു തിരക്കിനിടയിൽ കൂടെ പോകുന്ന വണ്ടി കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വാഹനങ്ങളിലെ ആളുകൾക്കും ഭീഷണിയാണ്.
അത്തരത്തിലുള്ളൊരു ഭീഷണികളെയാണ് നമ്മളിങ്ങനെ വളരെ കോമഡി ആയിട്ട് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുന്ന സമയത്ത് സാധാരണ ജനം മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഇവൻ എന്നാ വിദ്യാഭ്യാസമില്ലേ, ഇവൻ എന്താ വകതിരിവില്ലേ, ഇവൻ എന്താ നിയമത്തെ പേടിയില്ലേ? ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാത്ത ഒരാളാണ് സഞ്ജു ടെക്കി എന്നുള്ളത് അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ നിന്ന് വ്യക്തമാണ്. സഞ്ജു ടെക്കി എന്ന് പറയുന്നത് ഒരാൾ മാത്രമല്ല, സഞ്ജു ടെക്കി എന്ന് പറയുന്നത് ഇത്തരത്തിൽ മെന്റാലിറ്റി ഉള്ള ഒരു വലിയ കൂട്ടം ആളുകളുടെ റെപ്രസെൻറ്റേറ്റീവ് മാത്രമാണ്. സഞ്ജു ടെക്കിക്ക് മോട്ടോർ വാഹനവുമായിട്ട് വഴിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള സാമ്പത്തിക ശേഷിയുള്ളതുകൊണ്ട് അദ്ദേഹം റീച്ചിന് വേണ്ടി അത്തരത്തിലുള്ള ഒരു നിയമലംഘനം കാണിക്കുന്നു, അത്തരത്തിൽ പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നു. സോഷ്യൽ മീഡിയയുടെ ഒരു ഡാർക്ക് റിയാലിറ്റിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ വരുന്ന സമയത്ത് യൂട്യൂബ് പണം കൊടുക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഇൻക്ലൂഡിങ് മീ സെർച്ച് ചെയ്തൊരു കാര്യമുണ്ട്. യൂട്യൂബ് ഒരിക്കൽ പണം കൊടുക്കാതിരുന്നാൽ എന്ത് ചെയ്യും? യൂട്യൂബ് ഒരിക്കൽ പണം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ ആകെ മൊത്തത്തിൽ പ്രശ്നത്തിലായി പോകുമല്ലോ. കുറേയധികം ആളുകൾ അതൊരു കരിയറായിട്ട് നോക്കി കാണുന്നുണ്ട്. കുറേയധികം ആളുകൾ അതിൽ ടൈമും മണിയും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വന്തം ജീവിതം തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സൊക്കെ സ്വന്തം ജീവിതം തന്നെ അതിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെയൊക്കെ ഭാര്യ ഭർത്തൃ ബന്ധം, അതേപോലെ തന്നെ കുടുംബം, റിലേഷൻഷിപ്പ് എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആളുകൾ അവരുടെ പേഴ്സണൽ ലൈഫിൽ കമന്റ് പറയുന്നതും ആളുകൾ അവരുടെ പേഴ്സണൽ ലൈഫ് ജഡ്ജ് ചെയ്യുന്നതുമൊക്കെയാണ് അവരുടെ ആ ഒരു വരുമാനം എന്ന് പറയുന്നത്. അങ്ങനെ സ്വന്തം കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും ജീവിത സാഹചര്യത്തെയും കരിയറിനെയും ഒക്കെ പണയപ്പെടുത്തി ഇങ്ങനെ ഒരു വരുമാന മേഖലയിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു വരുമാനം ഒരിക്കൽ നിലച്ചു കഴിഞ്ഞാൽ ഇവർ ഏത് തരത്തിലുള്ള പ്രശ്നത്തിൽ കൂടെ ആയിരിക്കും പോകുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം ചില ആളുകൾ അങ്ങനെയാണ് അവരുടെ ജീവിതം കെട്ടിപ്പടുത്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ ലൈഫ് സ്റ്റൈൽ വ്ലോഗേഴ്സിൻ്റെ കാര്യം നമുക്കറിയാം. ലൈഫ് സ്റ്റൈലായിട്ട് കാണിക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. ഇത് സ്റ്റൈലായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് വേണം. ഡെയിലി കുറേ സ്പെൻഡ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ റിട്ടേൺ കിട്ടത്തുള്ളൂ. അങ്ങനെ ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയെടുക്കുകയാണ്. ഒരിടത്തും ഒന്നും കുറച്ചിട്ട് ഒരു സാധാരണ ആളെ പോലെ ജീവിക്കാനായിട്ട് പല ആളുകൾക്കും പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ വളരെ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്ന ആളുകളുടെ വരുമാനം നിലച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കുറേയധികം ആളുകൾ, മലയാളികൾ കുറച്ചും കൂടെ സ്മാർട്ടാണ്, കുറേയധികം ആളുകൾ അതല്ലാതെ വേറെ ബിസിനസ് പരിപാടികളൊക്കെ സൈഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ കുറച്ചും കൂടെ രക്ഷപ്പെടും. എന്നാലും കുറേയധികം ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ കാര്യം നോക്കുന്ന സമയത്ത് കഷ്ടമാണ്. അവർ റീച്ചിന് വേണ്ടി നിയമലംഘനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ അൺസ്റ്റേബിൾ ആയിട്ട് പോകുന്ന സഞ്ജു ടെക്കിയുടെ വെള്ളം നിറച്ച ടാറ്റ സഫാരി പോലെ പോകുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ ലൈഫ് വരുമാനം നിലച്ചാൽ എങ്ങനെയാവും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്നാൽ അതല്ല മെയിനായിട്ടുള്ള പ്രശ്നം എന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകൾക്കിടയിൽ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജിയോ വിപ്ലവം വന്നപ്പോഴത്തേനാണ് എല്ലാ ആളുകളും യൂട്യൂബിലേക്കൊക്കെ കണ്ണും പൂട്ടി ഇറങ്ങിയത്. ഇപ്പോഴും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ റീചാർജിന്റെ കണക്ക് പറയുന്ന ഒത്തിരിയധികം ആളുകളെ കാണാനായിട്ട് സാധിക്കും. കാരണം ഇന്റർനെറ്റ് അത്രയധികം ആഡംബരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പല ആളുകൾക്കും പറ്റുന്നില്ല ഇപ്പോഴും. എന്നാലും കുറേയധികം ആളുകളുടെ വീട്ടിലൊക്കെ വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആഡംബരമായിട്ട് ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ നാളുകൾക്ക് മുൻപ് തന്നെ, നമ്മുടെ ഇവിടെ ഈ ജിയോ ഒക്കെ വരുന്നതിന് മുൻപ് തന്നെ ആളുകൾ യൂട്യൂബ് പോലെയുള്ള കണ്ടന്റ് ഷെയറിംഗ് പ്ലാറ്റ്ഫോംസ് ഒക്കെ കാര്യമായിട്ട് തന്നെ യൂസ് ചെയ്തിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ കണ്ടന്റ് ക്രിയേഷനിൽ കൂടെ പണം ഉണ്ടാക്കുന്ന പരിപാടി അവിടെയുള്ള ആളുകൾ ചെയ്തു തുടങ്ങിയിരുന്നു. അവരിൽ പല ആളുകളും ഫാമിലി വ്ളോഗേഴ്സ് ആണ്, സ്ട്രീമേഴ്സ് ആണ്, അതേപോലെ തന്നെ പേഴ്സണൽ വ്ളോഗുകളുണ്ട്, ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളുണ്ട്. എന്നാൽ അവരുടെയൊക്കെ ആ ഒരു കരിയർ എടുത്ത് നോക്കുന്ന സമയത്ത് അവരിൽ പല ആളുകളുടെയും പിന്നീടുള്ള ചില വെളിപ്പെടുത്തലുകളൊക്കെ കേൾക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് വരുമാനം നിലയ്ക്കുക എന്നുള്ളതല്ല പ്രശ്നം, മാനസിക പ്രശ്നങ്ങളാണ്. പല ആളുകളും അവരുടെ ബേൺ ഔട്ടുകൾ പല തവണ പല രീതിയിൽ ഓവർകം ചെയ്ത് അവസാനം പരിപാടി നിർത്തിപ്പോയ എക്സാമ്പിൾസ് വരെയുണ്ട്. പല ഫാമിലി വ്ളോഗേഴ്സ്, അവരാൽ ബാധിക്കപ്പെട്ട കുട്ടികൾ, അങ്ങനെയുള്ള ഒത്തിരിയധികം വെളിപ്പെടുത്തലുകൾ നമുക്ക് ഓൺലൈനിൽ വായിക്കാനായിട്ട് സാധിക്കും. പല ആളുകളും മാനസികമായിട്ട് കടുത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. കാരണം കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് അത്ര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അത് നമ്മളിപ്പോൾ റിയാലിറ്റിയിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും റീച്ച് കുറയുന്ന സമയത്ത് റീച്ചിന് വേണ്ടി എന്തും ചെയ്യാമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കണ്ടന്റ് ക്രിയേഷനിൽ നമ്മൾ കണ്ടന്റ് എന്ന് പറയുന്ന ഒരു കാര്യം പറയും. ഈ കണ്ടന്റ് ഈ കണ്ടന്റ് എങ്ങനെയാണ് റിസർച്ച് ചെയ്ത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് പറയുന്ന ഒരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പഠനം ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലുള്ള യൂട്യൂബ് ചാനൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആളുകൾ, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട് അന്വേഷിച്ച് പഠിച്ച് പറയുന്ന ആളുകൾ, ഇങ്ങനെ കണ്ടന്റ് കൊടുക്കുന്ന ആളുകളുടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുന്ന ആളുകളുടെ ചാനൽ ഇങ്ങനെ ഗ്രോ ചെയ്യും. അതിനകത്ത് വ്യൂസ് ഇങ്ങനെ കൂടി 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 വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം പുതിയ കണ്ടന്റുകളാണ്, ആളുകൾക്ക് മടുക്കുന്നില്ല. പക്ഷേ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസേഴ്സ്, അതേപോലെ തന്നെ പേഴ്സണൽ വ്ളോഗുകൾ, ഇതിൻ്റെ എല്ലാം വ്യൂസ് ഇങ്ങനെ ഡ്രോപ്പ് ആവും. കാരണം ഒരു ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് ആളുകൾക്ക് ഇവരിൽ നിന്ന് പുതുതായിട്ടൊന്നും അറിയാനായിട്ടുണ്ടാവില്ല. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും എല്ലാത്തിനും ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് പീരീഡ് ഉണ്ട്. നമ്മളൊരു ഹണിമൂൺ സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് കഴിയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടുള്ള ഒരു ഡൗൺ ഉണ്ടാവാറുണ്ട് എല്ലാത്തിനകത്തും. പേഴ്സണൽ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളുകളും കണ്ടന്റ് കൊടുക്കാതിരിക്കുന്ന സമയത്ത്, പേഴ്സണൽ ലൈഫ് മാത്രമാവുന്ന സമയത്ത് ഈ ഒരു താഴോട്ട് പോക്ക് നല്ല രീതിയിൽ അനുഭവിക്കേണ്ടി വരാറുണ്ട്. എന്നാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് തനിക്ക് ഈ ഒരു ഇൻകം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ വല്ലാണ്ട് മാനസികമായിട്ട് തകരും. അപ്പോഴത്തേനും അവർ റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കുറേയൊക്കെ മാറിയിട്ടുണ്ട് നമ്മുടെ ഇവിടെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ. അതുകൊണ്ട് തന്നെ പല ആളുകളും വളരെ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട അവരുടെയൊക്കെ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ എടുത്തിടാറുണ്ട്, ആളുകൾ എടുത്തിട്ട് ജഡ്ജ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഈ ഒരു ജഡ്ജ്മെൻറ്റുകൾ, സൈബർ അറ്റാക്ക്, ബുള്ളിങ്, ചോദ്യം ചെയ്യലുകൾ, വിചാരണകൾ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വ്ളോഗേഴ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നകരമാണ്. നമ്മളൊരു കണ്ടന്റാണ് ആളുകളിലേക്ക് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടന്റ് വഴിയാണ് നമ്മൾ ആളുകളിലേക്ക് എത്തുന്നത്. ആ ഒരു കണ്ടന്റാണ് നമ്മളെയും അവരെയും കണക്ട് ചെയ്യുന്നത്. ഈ കണ്ടന്റ് ഇല്ല, നമ്മൾ നമ്മളെയാണ് അവരിലേക്ക് എത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മളെയാണ് മോണിറ്റൈസ് ചെയ്യുന്നത്, നമ്മൾ പ്രശ്നങ്ങളെയാണ് മോണിറ്റൈസ് ചെയ്യുന്നത്, നമ്മളുടെ ലൈഫിനെയാണ് മോണിറ്റൈസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റാണ് അവരുമായിട്ട് കണക്ട് ആവുന്നത്. അപ്പോൾ അതിനകത്ത് കാര്യമായിട്ടുള്ള ജഡ്ജ്മെൻറ്റുകൾ വരും, ബുള്ളിങ് വരും, എല്ലാ കാര്യങ്ങളും വരും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം, ഈ ആളുകൾ അവരുടെ റിലേഷൻഷിപ്പ്, പേഴ്സണൽ പ്രോബ്ലംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടിട്ട് വലിയ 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 കോൺട്രവേഴ്സീസ് ആയിട്ട് മാറുന്നുണ്ട്. ഈ ഒരു അവസരം മുതലെടുത്ത് അതിനെ റീസെൽ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഒരാളുടെ ജീവിതം മോണിറ്റൈസ് ചെയ്യുകയാണ്. അയാളുടെ വ്യക്തിബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ സൗഹൃദം, പ്രശ്നങ്ങൾ, എല്ലാം മോണിറ്റൈസ് ചെയ്യുകയാണ്. ഈ ഒരു കണ്ടന്റ് കൊണ്ട് അയാൾ മാത്രമായിരിക്കുമോ ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നത്? അല്ല, അതിനെ റീസെല്ല് ചെയ്യുന്ന ആളുകളുണ്ടാവും. ഒരു കാലത്ത് നമ്മൾ മഞ്ഞ ചാനലുകളെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഏതെങ്കിലും ഒരു വോയിസിന് പിന്നിലിരുന്ന് സംസാരിക്കുന്ന ആളുകളെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. എന്നാൽ നിലവിലത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ടാണോ തൊഴിലില്ലായ്മ കൊണ്ടാണോ സാമൂഹ്യ സാഹചര്യം കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല, ആളുകളിപ്പോൾ നേരിട്ട് വന്ന് അത്തരത്തിൽ മറ്റുള്ള ആളുകളെ കുറിച്ചിട്ട് അപവാദം പറഞ്ഞ് പരത്താനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിന് വലിയ വ്യൂവർഷിപ്പ് ഉണ്ട്. ഒന്നോ രണ്ടോ മാസത്തേക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളെയും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചിട്ട് ഉപജീവനം കണ്ടെത്തുന്ന ധാരാളം ക്രിയേറ്റേഴ്സ് ഉണ്ട്. വ്യക്തികൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന രീതികൾ പണ്ട് കാലത്തൊന്നും നമ്മൾ അത്തരത്തിലുള്ള ആളുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ക്രിയേറ്റേഴ്സിനെ എന്തോ വലിയ സേവനം ചെയ്യുന്ന ആളുകളായിട്ട് ആളുകൾ നോക്കിക്കാണാറുണ്ട്. അവർ പറയുന്നു ഇന്നയാളും ഇന്നയാളും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, അവർ ഇന്ന കാര്യം ചെയ്തതിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് കാണുന്ന പ്രേക്ഷകന് ഇത് കാണുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു തെളിവ് ഇവിടെ കൊണ്ട് കാണിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒന്നുമില്ല. ഇപ്പോൾ വേറെ രണ്ട് വ്യക്തികളുടെ റിലേഷൻഷിപ്പ് തകർന്നു. അപ്പോൾ തകർന്ന ഒരു റിലേഷൻഷിപ്പ് കൂട്ടിപ്പിടിപ്പിക്കാനായിട്ട് ഈ കാണുന്ന പ്രേക്ഷകരെ കൊണ്ട് പറ്റുമോ? അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തകർന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു ലോസ് ഉണ്ടായി, അയാൾക്ക് നീതി നേടിക്കൊടുക്കാനായിട്ട് ഈ കാണുന്ന ആളുകളെ കൊണ്ട് പറ്റുമോ? ഇല്ല. അവർ വീണ്ടും ആസ്വദിക്കുകയാണ് അത്തരത്തിലുള്ളൊരു സെപ്പറേഷൻ, ആ ഒരു വേദന വീണ്ടും ആസ്വദിക്കുകയാണ്. ശരിക്കും ആ ഒരു പ്രശ്നത്താൽ ബാധിക്കപ്പെട്ട രണ്ടാളുകൾക്കും അവിടെ നീതി കിട്ടുന്നില്ല, അവർക്ക് ഒരു തരത്തിലുള്ള ലാഭവും ഇല്ല. പക്ഷെ അവിടെ ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഈ രണ്ടാളുകളും അല്ലാത്ത വേറെ ചില ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റേ അപവാദം പറയുന്ന ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോ ഒക്കെ വരുന്ന സമയത്ത് കണ്ടില്ലേ, ഗെയിമില്ല. ഗെയിമിനെ കുറിച്ചിട്ടോ ലൈവിനെ കുറിച്ചിട്ടോ എപ്പിസോഡിനെ കുറിച്ചിട്ടോ ഒരു ഗെയിം അനാലിസിസ് പല ആളുകൾക്കില്ല. പല ആളുകളും അതിനകത്തെ കണ്ടസ്റ്റൻസിൻ്റെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റാണ് പിന്നീട് മൂന്ന് മാസത്തേക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. ആളുകളെ അങ്ങനെ ഒരു ഒരു പൊസിഷനിലേക്ക് ഇട്ട് കൊടുത്ത് അതിൽ നിന്ന് ഗെയിൻ ഉണ്ടാക്കുന്ന ആളുകൾ. മലയാളം യൂട്യൂബ് എന്ന് നമ്മൾ പറയേണ്ട ഒരു ഒരു കാര്യമില്ല. ആളുകൾ ആശ്രയിക്കുന്ന മാധ്യമങ്ങൾ മുഴുവനും ഇത്തരത്തിൽ വളരെ ലോ ക്വാളിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജു ടെക്കി പറഞ്ഞത് കേട്ടില്ലേ, പത്ത് ലക്ഷം കൊടുത്താലും അദ്ദേഹത്തിന് ഈ ഒരു റീച്ച് ഉണ്ടാവത്തില്ലായിരുന്നു. എം വി ഡി വന്നതുകൊണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പമായി. അപ്പോൾ അദ്ദേഹം റീച്ചിന് വേണ്ടിയാണ് ലോ ക്വാളിറ്റി കണ്ടന്റുകൾ ഉണ്ടാക്കി നിയമത്തെയും അതേപോലെ തന്നെ ഇവിടെയുള്ള പൊതുജനത്തെയും ഇവിടെയുള്ള സംവിധാനത്തെയും ഇങ്ങനെ എന്താ പറയുന്നത് പൊക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പ്രതിസന്ധിയിലാക്കി കോളിളക്കം ഉണ്ടാക്കുന്നത് റീച്ചിന് വേണ്ടിയാണ്. അപ്പോൾ ഇവർ ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേന് റീച്ചിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. പണം ഉണ്ടല്ലോ, പണം ഉള്ളതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവർ മാനേജ് ചെയ്യും. ഇപ്പോൾ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കുകയോ അദ്ദേഹത്തിൻ്റെ ആ ഒരു വണ്ടിയുടെ രജിസ്ട്രേഷൻ ക്യാൻസലാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോലുള്ള ഒരാളെ ചിലപ്പോൾ അത് അഫക്റ്റ് ചെയ്യില്ല. കാരണം വേറെ വണ്ടിയുണ്ട്, കൂടെ ഓടിച്ച് നടക്കാനായിട്ട് തൊഴിലില്ലാത്ത ഏതെങ്കിലും കൂട്ടുകാരനെ കിട്ടുകയും ചെയ്യും. ഡിമാൻഡ് ചെയ്യുന്ന കണ്ടന്റിൻ്റെ ക്വാളിറ്റി ഇതായതുകൊണ്ട് തന്നെ അവർ റീച്ച് കിട്ടാൻ വേണ്ടി അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്താണെങ്കിലും തുടരും. നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ പ്രശ്നക്കാരെന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അവരുടെ കണ്ടന്റ് മാറ്റുമോ? ഇല്ല, മാറ്റാനായിട്ട് ഒരു സാധ്യതയില്ല. നമ്മളെ പോലുള്ള പ്രേക്ഷകരാണ് മാറേണ്ടത്. ഞാനും നിങ്ങളുമൊക്കെ അടങ്ങുന്ന പ്രേക്ഷകരാണ് മാറേണ്ടത്. നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന കണ്ടന്റിൻ്റെ ക്വാളിറ്റി കൂടിയെങ്കിൽ മാത്രമേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നല്ല കണ്ടന്റ് അപ്ലോഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ചില ആളുകൾ തെറി വിളിച്ച് അവരെ ഷെയിം ചെയ്തിട്ട് നല്ല കണ്ടന്റ് ഇടാൻ വേണ്ടി പുഷ് ചെയ്യാറുണ്ട്. അങ്ങനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവർക്ക് നിങ്ങളുടെ വ്യൂസും കമൻസും മാത്രം മതി. അതിപ്പോൾ എന്താണെന്ന് പോലും നോക്കണ്ട എന്നുള്ളതാണ് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിലെ ഒരു ഒരു പൊതുവായിട്ടുള്ള ഒരു അപ്രോച്ച്. പല ആളുകളും വളരെ പോസിറ്റീവായിട്ട് ക്രിയേറ്റേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന അങ്ങനെയാണ്. കമൻറ്റ് ബോക്സ് നോക്കണ്ട. കമൻറ്റ് ബോക്സ് നോക്കാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? കമൻറ്റ് ബോക്സ് നോക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റിയുള്ള ചില വിമർശനങ്ങളും കാണാതിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളൊക്കെ വായിച്ച് നോക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നല്ല പ്രൊഫൈൽ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ വിമർശനങ്ങൾ ഉൾക്കൊണ്ടിട്ട് ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുമാണ്. സോഷ്യൽ മീഡിയയിലെ ബുള്ളിങ്, അറ്റാക്കൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടെന്നേ. എല്ലാ ക്രിയേറ്റേഴ്സിനും ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഫുള്ള് നിയന്ത്രണമുണ്ട്. എന്നിട്ടാണ് പല ആളുകളും അതിൻ്റെ വലിയ കഥകളൊക്കെ പറയുന്നത്. ഇപ്പോൾ ഒരാളുടെ വീഡിയോ എടുത്ത് റീഷെയർ ചെയ്തിട്ട് അയാൾക്ക് ഇഷ്ടംപോലെ തെറി വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ ഒരു കമൻറ്റ് ബോക്സ് എടുത്തിട്ട് പറയും, അയ്യോ എന്ത് കഷ്ടമാണ്, എല്ലാ ആൾക്കാരും അയാളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നേ. പക്ഷേ ഈ ഒരു പോസ്റ്റ് ഇട്ട ആളുണ്ട്, അയാൾ ആ ഒരു കമൻറ്റുകൾ ഏതെങ്കിലുമൊക്കെ റിമൂവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, അവരത് റിമൂവ് ചെയ്യില്ല. കാരണം അവർക്ക് മറ്റേ റീസെല്ലിങ് പരിപാടിയാണ്. ആളുകളുടെ മെൻറ്റാലിറ്റി മാറി. ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ എല്ലാ ക്രിയേറ്റേഴ്സും എല്ലാ കമൻസിനും ഇടം കൊടുക്കുകയാണ്, റീച്ച് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ഇടം കൊടുക്കുന്ന സമയത്ത് മനസ്സിലാക്കാതെ പോകുന്ന ഒരു സംഗതിയുണ്ട്, നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരുന്ന ബാക്കിയുള്ള ആളുകളുടെ മാനസികാരോഗ്യം. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒരു പോസിറ്റിവിറ്റി ആഗ്രഹിച്ച് വരുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരിലേക്ക് നമ്മൾ റീച്ചിന് വേണ്ടി കുറേ നെഗറ്റീവ് കമൻറ്റ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ക്വാളിറ്റി ഇല്ലാത്ത കമൻറ്റുകൾ ഇടുന്ന പല ആളുകളെയും സ്ഥിരമായിട്ട് ബ്ലോക്ക് ചെയ്യാറുണ്ട്. അത് ഇവിടുത്തെ സ്റ്റൈൽ എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള വ്യൂസൊക്കെ മതി. എൻഗേജ്മെൻറ്റ് കുറവാണ്, ഗ്രോത്ത് വളരെ കുറവാണ്. പക്ഷേ നമുക്ക് വളരെ മനസ്സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. ആരും നെഗറ്റീവ് വൈബാണ് എന്ന് നമ്മളോട് പരാതി പറയാറില്ല കമൻറ്റ് ബോക്സ് കാണുന്ന സമയത്ത്. ഓരോ ക്രിയേറ്റേഴ്സും അത്തരത്തിലുള്ള ചില റെസ്പോൺസിബിലിറ്റി എങ്കിലും കാണിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. സോഷ്യൽ മീഡിയ കൊണ്ട് അത്രയധികം മാനസികമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയധികം അറ്റൻഷന് വേണ്ടിയൊക്കെ ആളുകൾ ഓരോ പ്രഹസനമൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. ഏതായാലും ഈ ഒരു മാറിയ സോഷ്യൽ മീഡിയ മുഖത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.